നമസ്കാരം, Miracle tarot healing എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ വ്യക്തി ഇന്ന് നിങ്ങളെ വിളിക്കുമോ? നമുക്ക് റീഡിങ്ങിലേക്ക് നോക്കാം. ഓം നമഃ ശിവായ. വന്നിരിക്കുന്ന കാർഡ്സ് എല്ലാം എന്തൊക്കെയാണെന്ന് നോക്കാം. The High Priestess, Four of Pentacles, the Temperance, Seven of Pentacles, the Tower card, Five of Wands, Three of Swords, Ace of Swords, Knight of Wands, Six of Pentacles. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളുടെ വ്യക്തി, നിങ്ങൾ ഇന്ന് നിങ്ങളുടെ വ്യക്തിയെ എങ്ങനെയെങ്കിലും കോൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കും എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കോൾ അല്ലെങ്കിൽ മെസ്സേജ്, അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയെ വ്യക്തിയോട് നിങ്ങൾ സംസാരിക്കുവാൻ വേണ്ടിയിട്ട് അവരെ അങ്ങോട്ട് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അപ്രോച്ച് ചെയ്യും എന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമുണ്ട്. സ്നേഹം മീൻസ് അതൊരു വല്ലാത്തൊരു പൊസസീവ്നെസ് നിറഞ്ഞിട്ടുള്ള ഒരു വികാരമായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെന്ന വ്യക്തി അവരുടേത് മാത്രമാണ്. മറ്റൊരാളോട് നിങ്ങൾ സ്വാതന്ത്ര്യം കാണിക്കുന്നതും നിങ്ങളോട് മറ്റാരെങ്കിലും മറ്റു വ്യക്തികൾ സ്വാതന്ത്ര്യം കാണിക്കുന്നതൊന്നും നിങ്ങളുടെ വ്യക്തിക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഇന്ന് നിങ്ങളെ വിളിക്കാനും വിളിക്കാതിരിക്കാനുമുള്ള സാധ്യതയുണ്ട്. കാരണം ഇതിനകത്ത് നിങ്ങളെ ഇന്ന് വിളിക്കാത്തതിൻ്റെ കാര്യമായിട്ട് ഇവിടെ കാണുന്നത്, നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ നിങ്ങളെ വിളിച്ചു കഴിഞ്ഞാൽ, അങ്ങോട്ട് കയറി വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ സംസാരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിൽ അവർ വേറൊരു കൊച്ചായി പോവുമോ, അവർ അവരുടെ ഈഗോ, അവർക്ക് നല്ല രീതിയിൽ ഈഗോ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മുമ്പിൽ വളരെ താഴ്ന്നു പോകുമോ എന്നുള്ള ഒരു പ്രശ്നം കൊണ്ട് നിങ്ങളെ ഇന്ന് വിളിക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർക്ക് വളരെ നിരാശയുണ്ട്. പക്ഷെ അവർ നിങ്ങൾ നിങ്ങൾ അവരെ കോൾ ചെയ്യുന്നതായിട്ടോ അവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യും എന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. നിങ്ങളുമായിട്ടിപ്പോൾ ശരിക്കും വഴക്ക് ഉള്ള ഒരു അവസ്ഥയിലാണ് ഇവിടെ കാണുന്നത്. നല്ല രീതിയിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ട്. ഒന്ന് പറഞ്ഞ രണ്ടാമത്തേന് നിങ്ങളുടെ അടുത്ത് വഴക്കിടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേർക്കും ഒരു ഹാർട്ട് ബ്രേക്കിംഗ് സിറ്റുവേഷൻ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും നിങ്ങൾ നിങ്ങളാണെങ്കിലും നിങ്ങളുടെ വ്യക്തിയാണെങ്കിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സംസാരിക്കാൻ സംസാരിക്കാതിരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. നിങ്ങൾ തന്നെ നിങ്ങളുടെ വ്യക്തിയെ വിളിക്കണമെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങോട്ടൊന്ന് കോണ്ടാക്ട് ചെയ്യാനാണ് ഇന്നിവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ വ്യക്തിയിൽ നിന്നും ഒരു റെസ്പോൺസ് നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യതയും കാണിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയായിരിക്കും എങ്ങനെയായിരിക്കും കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരെ നിങ്ങൾക്ക് കിട്ടുക എന്നുള്ളത്. ആ ഒരു വഴി നിങ്ങൾ സ്വീകരിക്കുക.
ഉറപ്പായിട്ടും നിങ്ങളെ നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി സംസാരിക്കും. ഉള്ളിൽ സ്നേഹം വെച്ചിട്ട് തന്നെയായിരിക്കും സംസാരിക്കുന്നത്. ഇപ്പോൾ ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് കുറച്ച് റൂഡായിട്ടോ ഇച്ചിരി ദേഷ്യപ്പെട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങളതൊന്ന് സഹിക്കുക. കാരണം ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ അടുത്ത് സ്നേഹമുണ്ട് എന്ന് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു വഴക്ക് അത് ആ വ്യക്തിയായിട്ട് തന്നെ നിങ്ങളുടെ അടുത്ത് വന്ന് സോൾവ് ചെയ്യില്ല, അത് നിങ്ങൾ തന്നെ സോൾവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് ആ വ്യക്തി വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ഇഷ്ടമാണ്, നിങ്ങളോട് നല്ല പൊസസീവ്നെസ് ഉണ്ട്. ഇന്നത്തെ ദിവസം പറ്റുവാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഇത് ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളിത് എപ്പോഴാണോ കാണുന്നത് ആ ഒരു ടൈം തൊട്ട് നിങ്ങൾക്ക് ഇത് റെസണേറ്റ് ആവുന്നതാണ്. ഇത് ജനറൽസും ജനറൽ റീഡിങ്ങുമാണ്. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ take care, bye and thank you.